YUVAVANI.
അഭിരുചികളനുസരിച്ച് എങ്ങനെ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ തിരഞ്ഞെടുക്കാം? Additional skill acquisition programme central zone associate director Reshmi Ann തോമസുമായുള്ള അഭിമുഖം തുടരുന്നു.
ഉം.
കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകൾ എന്നിടയ്ക്ക് മാഡം പറയുന്നുണ്ട്.
അതെ. ഉം.
അപ്പോൾ അത് നമുക്ക് പോയിരുന്ന് പഠിക്കാനാവുന്ന അസാപ്പിൻ്റെ സ്ഥാപനങ്ങളാണ്. എറണാകുളം ജില്ലയിൽ ഇപ്പോൾ അത് കുറുപ്പമ്പടിയിലും പിന്നെ ഇവിടെ അടുത്ത് കളമശ്ശേരിയിലുമാണ് ഉള്ളത്. ഈ സ്കിൽ പാർക്കിലേക്ക് ആർക്കും കടന്നു വരാമോ? അതെയോ അതിനെന്തെങ്കിലും ആദ്യമേ നമ്മൾ വെബ്സൈറ്റിൽ വല്ലതും രജിസ്റ്റർ ചെയ്ത് എന്തെങ്കിലും പരീക്ഷയൊക്കെ പാസ്സായാൽ മാത്രമേ ആ സ്കിൽ പാർക്കിൽ വന്നൊരു കോഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ?
അസാപ്പിൻ്റെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിലേക്ക് ആർക്കും കടന്നു വരാം. കാരണം അസാപ്പിൻ്റെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകൾ പതിനാറ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളാണ് നിലവിൽ കേരളത്തിൽ ഉടനീളം ഉള്ളത്. ഈ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകൾ ഒരു ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം ചതു ചതുരശ്രയടി വിസ്തീർണമുള്ള അത്യാധുനിക അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഒരു സ്കിൽ കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഇവിടെ വൈവിധ്യമാർന്ന പ്രത്യേക തരത്തിലുള്ള നൈപുണ്യ പരിശീലന പരിപാടികളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് സെൻറ്റർ ഓഫ് എക്സലൻസുകളായിട്ടാണ് ഈ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളെല്ലാം തന്നെ പ്രവർത്തിച്ചു വരുന്നത്. അസാപ് കേരളയുടെ കളമശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് ഒരു ഓഗ്മെൻറ്റഡ് റിയാലിറ്റി, വെർച്വൽ റിയാലിറ്റി കോഴ്സുകളുടെ ഒരു സെൻറ്റർ ഓഫ് എക്സലൻസ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവിടെ V R developer, two D three D game artist, game developer, film and video editing, അങ്ങനെ നിരവധി കോഴ്സുകളാണ് അവിടെ കൊടുക്കുന്നത് കളമശ്ശേരി കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ.
കളമശ്ശേരിയിൽ കുറച്ചും കൂടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കോഴ്സുകളൊക്കെയാണ് അത്
അതെ അതെ അതെ. അപ്പോൾ ഈ അവിടെ നമുക്കൊരു രണ്ട് ഗ്രീൻ സ്റ്റുഡിയോ ഉൾപ്പെടെ എല്ലാ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയാണ് ഈ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് നിലകൊള്ളുന്നത്. കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിൽ നമ്മൾ എല്ലാം തന്നെ ഓഫ്ലൈനായിട്ടുള്ള കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
സംഘടിപ്പിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞ ആതുര ശുശ്രൂഷ രംഗത്തേക്ക് കടന്നു വരാൻ താല്പര്യമുള്ള പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ ഏതൊരു വിദ്യാർത്ഥിക്കും അല്ലെ വിദ്യാർത്ഥിനിക്കും
എന്താണ് ഈ ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻറ്റ് ചെയ്യുന്നത്?
ഹോസ്പിറ്റലുകളിൽ സപ്പോർട്ട് ചെയ്യുന്ന ജോബ് റോളാണ്, സപ്പോർട്ട് സ്റ്റാഫാണ്.
സപ്പോർട്ട് സ്റ്റാഫാണ്.
അതുപോലെ തന്നെ സീനിയർ കെയർ ഹോമുകളിലൊക്കെ ഈ ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻറ്റുകളുടെ സേവനം വളരെയധികം ആവശ്യമാണ്. പുറത്തോട്ടൊക്കെ പോകാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻറ്റ് കോഴ്സ് വളരെയധികം പ്രയോജനകരമാണ്. അപ്പോൾ ഇതിന് നമുക്ക് പ്ലേസ്മെൻറ്റ് ഇന്ന് നമുക്കറിയാം കേരളത്തിൽ വാർദ്ധക്യത്തിലുള്ള ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളുടെയൊക്കെ ആവശ്യകത വളരെയധികം കൂടുതലുമാണ്. അപ്പോൾ ഇങ്ങനെ ആതുര ശുശ്രൂഷ രംഗത്തേക്കൊക്കെ കടന്നു വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് അസാപ്പ് ഇങ്ങനെയുള്ള ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻറ്റ് പോലെയുള്ള കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്.
അതെ, നമ്മൾ പലപ്പോഴും ജി എൻ എം അതുപോലെ മിഡ് വൈഫ് അതുപോലത്തെ കോഴ്സുകളെ കുറിച്ച് മാത്രമാണ് കേട്ടിട്ടുള്ളത്.
അതെ.
പക്ഷേ ഇങ്ങനെയും ഒരു കോഴ്സുകളുണ്ട് എന്നൊക്കെ ആദ്യമായിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ അസാപ്പിൻ്റെ വെബ്സൈറ്റിൽ കയറുമ്പോൾ പല കോഴ്സുകളിലൂടെ നമ്മൾ ബ്രൗസ് ചെയ്ത് പോകുമ്പോൾ അതിൽ പലപ്പോഴും നൂറ് മണിക്കൂർ നാനൂറ് മണിക്കൂർ എന്നൊക്കെ കാണാറുണ്ട്. അതെന്താ അത് കാണിക്കുന്നത്?
അസാപ്പിൻ്റെ കോഴ്സുകളുടെ ഒരു കാലയളവാണത് കാണിക്കുന്നത്. ചില കോഴ്സുകൾ നമുക്ക് മുപ്പത് മണിക്കൂർ തൊട്ട് എഴുന്നൂറ്റി പത്ത് മണിക്കൂർ വരെയുള്ള കോഴ്സുകൾ അസാപ്പിൻ്റെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ആ ഒരു ക്വാളിറ്റി ഫ്രെയിം വർക്കിൽ പറഞ്ഞിരിക്കുന്ന അവേഴ്സാണ്, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കോഴ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ അത് ഓൺലൈൻ കോഴ്സുകൾ എന്ന് പറയുമ്പോൾ ക്ലാസ്സുകൾ ട്രെയിനേഴ്സ് എടുക്കുന്ന കോഴ്സുകളായിരിക്കും. അപ്പോൾ ആ ട്രെയിനേഴ്സ് ആ ഒരു ടൈം അത്രയും ടൈം ക്ലാസ്സുകൾ എടുത്തിരിക്കണമെന്ന് നിർബന്ധമായിട്ട് നമ്മൾ പറയുന്നത്. ഇപ്പോൾ അതിനകത്ത് ട്രെയിനേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകളുണ്ടാവും, അതുകൂടാതെ ഓൺ the job training ഉണ്ടാവാം, അതുപോലെ തന്നെ ഇൻറ്റേൺഷിപ്പുകൾ ഉണ്ടാകാം. ഇതൊക്കെ ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ അസാപ്പിൻ്റെ കോഴ്സുകളെന്ന് പറയുന്നത്.
ഓൺലൈൻ കോഴ്സുകൾ കോവിഡ് കഴിഞ്ഞതോടുകൂടി സാർവത്രികമായി എല്ലാവർക്കും അത് പരിചിതമായി, അതിലൂടെയും പഠിക്കാമെന്നൊക്കെ മനസ്സിലായി. പക്ഷേ അതേസമയം അതിൻ്റെ ഒരു മറുവശം, ആളുകൾ ഇതുപോലെ കോഴ്സ് എടുത്തിട്ട് പലപ്പോഴും ഡ്രോപ്പ് ഔട്ട് ചെയ്യും, അല്ലെങ്കിൽ അവർ കൃത്യമായ സമയത്ത് തീർക്കാൻ ശ്രമിക്കാറില്ല. നമ്മളത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമല്ലേ സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ.
അതെ, അസാപ്പിനൊരു വൺ ടു വൺ മെൻറ്റർഷിപ്പ് ഉണ്ട്. നമ്മൾ ഒരു കുട്ടി അസാപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ആ കോഴ്സിനെ കുറിച്ച് വിളിക്കുമ്പോൾ മുതൽ ആ കുട്ടി കഴിഞ്ഞ് അത് പുറത്ത് ഇറങ്ങുന്നിടം വരെ അസാപ്പിൻ്റെ ഒരു വൺ ടു വൺ മെൻറ്റർഷിപ്പ്, ഒരാളെ അതിനു വേണ്ടി മെൻറ്ററായിട്ട് നമ്മൾ നിയമിച്ചിട്ടുണ്ടാവും. ആ ആൾ വഴി ആ കുട്ടിക്ക് അവർ ക്ലാസ്സിൽ കയറുന്നുണ്ടോ എന്നും ആ ക്ലാസ്സിൽ കയറിയില്ലെങ്കിൽ അവരെ അത് വിളിച്ചറിയിക്കാനും അങ്ങനെ അതിൻ്റെ ഒരു അറ്റൻഡൻസിൻ്റെ ഒരു ആവശ്യകത എന്താണെന്നൊക്കെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ആ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും, അല്ലെങ്കിൽ അവർ ആ കുട്ടി ക്ലാസ്സിൽ ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ ആ ക്ലാസ് കയറിയില്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള റെക്കോർഡഡ് സെഷൻസ് അവർക്ക് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കാനുമൊക്കെ നമ്മൾ അതിനു വേണ്ടി ഒരു പേഴ്സണലൈസ്ഡ് ഒരു ടച്ച് കൊണ്ടുവരാനായിട്ട് നമ്മൾ അസാപ്പ് ശ്രമിക്കുന്നുണ്ട്.
നമ്മളെപ്പോഴും പറയും ഈ ഇവിടുത്തെ സിലബസ് പലപ്പോഴും കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ സിലബസ് ഇൻഡസ്ട്രി ആയിട്ട് അധികം ഒത്തുപോകുന്ന രീതിയിലല്ല, അവർ തമ്മിലുള്ള ഒരു എന്താണ് ഇപ്പോൾ ഇൻഡസ്ട്രിക്ക് വേണ്ടതെന്ന് അറിയുന്നതിലൊക്കെ പരാജയപ്പെടാറുണ്ടെന്ന്. അതിനെ ഒന്ന് മറികടക്കാൻ വേണ്ടിയാണ് ഇൻറ്റേൺഷിപ്പ് പദ്ധതികൾ കൊണ്ടുവന്നത്. പലപ്പോഴും നമുക്ക് ഓൺ the job training, എന്താണ് ഇൻഡസ്ട്രിക്ക് വേണ്ടതെന്ന് കൺ അവിടെ പണി ചെയ്ത് മനസ്സിലാക്കാൻ, പഠിക്കുമ്പോൾ തന്നെ പണി ചെയ്ത് മനസ്സിലാക്കാനാണത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഈവൻ റിക്രൂട്ട്മെൻറ്റ് വരെ ഒരാളെ എടുക്കുന്നത് പോലെ ഇൻറ്റേൺ ആയിട്ടാണ്, പിന്നെയാണ് അവരെ സ്ഥിരപ്പെടുത്തുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് ഇന്ത്യയിലേക്കും അത് കാര്യമായി വന്നിട്ടുണ്ട്. ഈ കേരളത്തിൽ അസാപ്പ് ഒരു ഇൻറ്റേൺഷിപ്പിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി ആയിട്ട് കൂടി സർവീസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ഇൻറ്റേൺഷിപ്പിൻ്റെ പ്രാധാന്യം? എങ്ങനെയാണ് അസാപ്പ് ഒരു ഒരു വിദ്യാർത്ഥിയെ ഒരു കമ്പനിയിൽ ഇൻറ്റേൺ ആയിട്ടൊക്കെ പ്ലേസ് ചെയ്യുക?
ഡിഗ്രി മാത്രം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കുട്ടിക്ക് ഒരിക്കലും ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള സ്കിൽ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അവിടെയാണ് അസാപ്പിൻ്റെ ഒരു പ്രാധാന്യം വരുന്നത്. അസാപ്പ് ഇൻഡസ്ട്രിയുമായിട്ട് ചേർന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള സ്കിൽസ് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് ആണ് ഈ അസാപ്പിൻ്റെ കോഴ്സുകളെല്ലാം തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിൽ തിയറിയെക്കാട്ടിലുപരിയായി അസാപ്പ് ഓൺ the job ട്രെയിനിങ്ങും അതുപോലെ തന്നെ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ്ങും ആവശ്യമായിട്ടുള്ള സ്കിൽസ് സെറ്റുകളുമാണ് നമ്മൾ അസാപ്പിൻ്റെ എല്ലാ കോഴ്സുകളും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വിവിധ സർക്കാർ വകുപ്പുകൾക്കും ഏജൻസികൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഇന്റേണുകളെ നൽകുന്നതിനുള്ള നോഡൽ ഏജൻസിയായിട്ട് അസാപ്പ് കേരള പ്രവർത്തിച്ചു വരുന്നു. ബിടെക് അവസാന സെമസ്റ്റർ വിദ്യാർത്ഥികൾക്കും സ്റ്റൈപ്പൻഡോടുകൂടെ കോർപ്പറേറ്റുകളിൽ ഇന്റേൺഷിപ്പുകൾ സുഗമമാക്കുന്നതിനായി അസാപ്പ് കേരള അടുത്തിടെ കരിയർ ലിങ്ക് പോർട്ടൽ തുടങ്ങിയിട്ടുണ്ട്.
പലപ്പോഴും കുട്ടികൾ പറയാറ് അവർക്ക് വേണ്ടിയിരുന്നില്ല ഈ കോഴ്സ്, അവർ പേരൻസിന് നിർബന്ധം മൂലമാണ് ഒരു കോഴ്സ് എടുത്തതെന്നൊക്കെ പറയാറുണ്ട്. പിന്നെ അവർ ആ കോഴ്സൊക്കെ തീരാറാകുമ്പോഴായിരിക്കും അവർ പറയുക, അയ്യോ എനിക്കിതല്ലായിരുന്നു വേണ്ടത്. ഇപ്പോൾ എഞ്ചിനീയറിങ്ങിന് പോയി പോയി കഴിഞ്ഞിട്ടായിരിക്കും അവർ ചിലപ്പോൾ സിനിമാ സംവിധാനത്തിലേക്ക് മാറുന്നത്. അങ്ങനെ പല എക്സാമ്പിളും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ കുട്ടികളെ കുറച്ച് മുൻ അവരെ ഒരു സീരിയസ് ആയിട്ടൊരു ഡിഗ്രി കോഴ്സൊക്കെ ചെയ്യുന്നതിന് വളരെ മുമ്പേ തന്നെ അവരുടെ അഭിരുചി തിരിച്ചറിഞ്ഞാൽ കൃത്യമായ കോഴ്സുകളിലേക്ക് അവരെ റീഡയറക്റ്റ് ചെയ്ത് വിടാൻ പറ്റും. അപ്പോൾ അസാപ്പ് അങ്ങനെ ഒരു അഭിരുചി പരീക്ഷ ഒരു ഹൈസ്കൂൾ തലത്തിൽ നടത്തുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊന്ന് പറയാം.
ഈ പറഞ്ഞതുപോലെ പലപ്പോഴും പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഏത് ഏത് ജോലി അല്ലെ ഏത് കരിയർ സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ആ സമയത്താണ് മറ്റ് എല്ലാവരും ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിൽ നിൽക്കുന്നത്. പേരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും എന്ത് സെലക്ട് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നൊരു സ്ഥിതിവിശേഷം നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഈവൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കുമെല്ലാം തന്നെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാവുന്ന ഒരു സൈക്കോമെട്രിക് ടെസ്റ്റാണ് അസാപ്പ് എയ്സ് എന്ന് പറയുന്നത്. അതായത് ആപ്റ്റിറ്റ്യൂഡ് ആൻഡ് കോമ്പിറ്റൻസി ഇവാലുവേഷൻ എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം.
അത് വെബ്സൈറ്റ് വഴിയാണോ നമുക്ക്?
അതെ അതെ വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചികൾ, താല്പര്യങ്ങൾ, കഴിവുകൾ എന്നിങ്ങനെ പതിനാല് പ്രധാന അളവുകോലുകൾ അടിസ്ഥാനമാക്കി സാധ്യമായ കരിയർ തിരഞ്ഞെടുക്കുന്നതിന് സഹായമായ ഒരു ഓൺലൈൻ മൂല്യനിർണ്ണയ പരീക്ഷയാണ്. കേരളത്തിലെ വിദഗ്ധരായ സൈക്കോളജിസ്റ്റുകൾ രൂപപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്രീയമായി നടപ്പിലാക്കുന്ന ഈ പരീക്ഷയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ അവർക്കൊരു വ്യക്തിഗത തൊഴിൽ തെരഞ്ഞെടുപ്പ് സംബന്ധമായ കൃത്യമായിട്ടുള്ളൊരു ഉപദേശം കിട്ടുകയാണ്. അവർക്കൊരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ളൊരു റിപ്പോർട്ട് തന്നെ കിട്ടുന്നുണ്ട്. അവർക്ക് ഏത് കരിയർ സെലക്ട് ചെയ്യണമെന്നുള്ളത് ഈ പറയുന്ന അവരുടെ അഭിരുചിയെല്ലാം അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു പേഴ്സണലൈസ്ഡ് റിപ്പോർട്ട് തന്നെ അവർക്ക് കിട്ടുവാണ്. ഈ ഇത് ACE, A C E, ACE എന്നാണ് അതിൻ്റെ പറയുന്നത്. ace dot ASAP Kerala dot G O V dot in, ace dot ASAP Kerala dot G O V dot in എന്ന അസാപ്പിൻ്റെ ഓൺലൈൻ പോർട്ടലിൽ വിദ്യാർത്ഥികൾക്ക് മുന്നൂറ് രൂപ നേരിട്ടടച്ച് പങ്കെടുക്കാവുന്നതാണ്.
ഇതിലെല്ലാം ചെയ്ത് നമ്മളിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നൊരു ജോലി കിട്ടുക, അല്ലെ ഒരു സ്ഥിര വരുമാനം ഉണ്ടാവുക എന്നതാണ്. അപ്പോൾ അതിൽ എങ്ങനെയൊക്കെയാണ് അസാപ്പ് സഹായിക്കുന്നത്? പലതരത്തിലുള്ള തൊഴിൽ മേളകൾ അസാപ്പ് സംഘടിപ്പിക്കുന്നു എന്നറിഞ്ഞു. ഇതിൽ പ്രവേശനം അസാപ്പിൽ എൻറോൾ ചെയ്ത കുട്ടികൾക്ക് മാത്രമാണോ, അതേ പുറത്തുനിന്ന് ഒരാ ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാമോ?
അസാപ്പിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കേരളത്തിലുടനീളം സെൻറ്റർ ഓഫ് എക്സലൻസുകളായിട്ട് പ്രവർത്തിക്കുന്ന പതിനാറോളം കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിൽ നമ്മൾ എല്ലാ മാസവും ഒരു പ്ലേസ്മെൻറ്റ് ഡ്രൈവ് വീതം വെച്ച് നടത്താറുണ്ട്. അപ്പോൾ അത് നമ്മുടെ അസാപ്പിൻ്റെ കോഴ്സ് എൻറോൾ ചെയ്ത കുട്ടികൾ മാത്രമല്ല, പുറത്തുനിന്നുള്ള കുട്ടികൾക്കും അത് വന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അത് അസാപ്പിൻ്റെ വെബ്സൈറ്റ് വഴിയും അസാപ്പിൻ്റെ ഒരു പോർട്ടൽ വഴിയും W W dot ASAP Kerala dot G O V dot in എന്ന അസാപ്പിൻ്റെ വെബ്സൈറ്റിൽ ഇവർക്ക് കയറി അത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടാതെ വർഷത്തിലൊരു വലിയ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് എന്നുള്ള രീതിയിൽ അസ് ആസ്പെയർ എന്നുള്ള പേരിൽ നമ്മളൊരു പ്ലേസ്മെൻറ്റ് ഡ്രൈവുകൾ നടത്താറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പ്ലേസ്മെൻറ്റ് ഡ്രൈവുകളിൽ നമ്മുടെ അസാപ്പിൻ്റെ കോഴ്സുകൾ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് അവർക്ക് പ്ലേസ്മെൻറ്റ് എങ്ങനെ, ഒരു ഇൻ്റർവ്യൂവിൽ എങ്ങനെ പങ്കെടുക്കണം എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഒരു പ്ലേസ്മെൻറ്റ് ഗ്രൂമിങ് ഉൾപ്പെടെ കൊടുത്തിട്ടാണ് അവരെ ആ ഇൻ്റർവ്യൂവിലേക്ക് നമ്മൾ വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ഭയമൊന്നും കൂടാതെ കൃത്യമായിട്ട് അസാപ്പിൻ്റെ ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂകൾ പങ്കെടുക്കാനും ഒരു ജോലി ലഭ്യത കിട്ടാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തിലധികം കുട്ടികൾ നമ്മുടെ അസാപ്പ് വഴി പഠിച്ചിറങ്ങുകയും അവർ അവർക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ നേരത്തെ ഇൻ്റർവ്യൂ ഗ്രൂമിങ്ങിൻ്റെ കാര്യം പറഞ്ഞത് കൊണ്ട് പറയുകയാണ്. ഇപ്പോൾ നമുക്കൊരു നൈപുണ്യം ഉണ്ടെങ്കിൽ പോലും ഇത് ഒരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ആ എംപ്ലോയറുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയൂടെ വേണം. ആ സമയത്ത് ആത്മവിശ്വാസത്തോടു കൂടി ഇരിക്കണം, നന്നായി അത് സംവേദനം ചെയ്യാൻ സാധിക്കണം. അപ്പോൾ ഈ സോഫ്റ്റ് സ്കില്ലുകൾ ഇപ്പോൾ പലപ്പോഴായിട്ട് കേൾക്കാറുണ്ട്, അത് സോഫ്റ്റ് സ്കില്ല് നമ്മുടെ ഒരു ജോലി സാധ്യതയിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന്. ആ സോഫ്റ്റ് സ്കില്ലുകൾ ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള അസാപ്പിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള കോഴ്സുകളുണ്ടോ? എങ്ങനെയാണ് ഇൻ്റർവ്യൂ ഗ്രൂമിംഗ് ഒക്കെ ചെയ്യ ചെയ്തു കൊടുക്കുക?
Centre for skill development and career planning agency ആയിട്ടും കൂടി അസാപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ നിരവധി കോളേജുകളിൽ, ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ അസാപ്പ് ഒരു ഇങ്ങനെയുള്ള എം ഒ യു സൈൻ ചെയ്ത് അവരുമായിട്ട് കോളേജുകളുമായിട്ട് ഒരു ടൈഅപ്പ് വെച്ച് നമ്മൾ സെൻറ്റേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഇങ്ങനെയുള്ള കോളേജുകളിലെല്ലാം തന്നെ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന കുട്ടികൾക്ക് തൊട്ട് ഫൈനൽ ഇയർ ഇറങ്ങുന്ന കുട്ടികൾക്ക് വരെ നമ്മൾ വിവിധ തരത്തിലുള്ള വർക്ക്ഷോപ്പുകൾ, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒന്നാം വർഷം ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് ഇൻഡക്ഷൻ ട്രെയിനിങ്, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഇംഗ്ലീഷിലുള്ള പ്രാവീണ്യം കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള basic proficiency in English course, അതുപോലെ എസെൻഷ്യൽ ഇംഗ്ലീഷ് കോഴ്സ്, ഇങ്ങനെ അവരുടെ ഒരു വ്യക്തിത്വ വികസനത്തിനും കൂടി നമ്മൾ ഊന്നൽ നൽകിക്കൊണ്ടുള്ള വിവിധ തരത്തിലുള്ള കോഴ്സുകളാണ് അസാപ്പ് വഴി നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ പഠിച്ചിറങ്ങുന്ന സമയത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള പ്ലേസ്മെൻറ്റിന് വേണ്ടി ആവശ്യമായിട്ടുള്ള placement readiness programme, groom up എന്നൊക്കെ പേരിൽ നമ്മൾ അസാപ്പ് വിവിധ കോളേജുകളിൽ കൊടുത്തു വരുന്നുണ്ട്.
പലതരത്തിലുള്ള കോ കോളേജുകളുമായി ഒരു ഉടമ്പടിയൊക്കെ ഒപ്പുവെച്ചിട്ടാണ് നടക്കുന്നത്. പറഞ്ഞു കോളേജിൽ കേരളത്തിലെ എല്ലാ കോജ് കോളേജുകളുമായിട്ടും അസാപ്പിന് ഇപ്പോൾ ഒരു ടൈപ്പ് ഉണ്ടോ? അവരെ അവിടെ എല്ലാം അസാപ്പിൻ്റെ സേവനം ലഭ്യമാണോ?
നിലവിൽ ഒരു മുന്നൂറോളം കോളേജുകളുമായിട്ട് അസാപ്പ് ഉടമ്പടി C S D C C P, അതായത് Centre for Skill Development and Career പ്ലാനിങ്ങിന് ആവശ്യമായിട്ടുള്ള ഉടമ്പടി ഒപ്പുവെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കോളേജുകളിലെല്ലാം തന്നെ അസാപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അവർക്ക് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾക്കും ആ കോളേജുകളിൽ വന്നിരുന്ന് പഠിക്കാവുന്ന രീതിയിലുള്ള പല കോഴ്സുകളും ഈ പറഞ്ഞ മുമ്പേ പറഞ്ഞ പോലെ അസാപ്പ് I like കോഴ്സുകൾ കോളേജുകളിൽ അവരുടെ ലാബുകളിലിരുന്ന് അവർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള സെൽഫ് പേസ്ഡ് മോഡലുകളിൽ നമ്മൾ കൊടുത്തു വരുന്നുണ്ട്.
ഈ സെൽഫ് പേസ്ഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സമയം കൊണ്ടത് പഠി പഠിച്ചു തീർക്കാം എന്നാണ്. അതിനൊരു കാലയളവ് അങ്ങനെ സ്പെസിഫൈ ചെയ്തിട്ടില്ല.
അതെ അതെ അതൊരു നാല് മൊഡ്യൂളായിട്ടാണ് അസാപ്പിൻ്റെ നൂറ്റി ഇരുപത് മണിക്കൂറും അറുപത് മണിക്കൂറും വരുന്ന കോഴ്സുകളാണ് നിലവിൽ നമ്മൾ കൊടുത്തുകൊണ്ട് കൊടുത്തിട്ടുള്ളത്. അസാപ്പ് I like എന്ന പേരിൽ അറുപത് മണിക്കൂറും നൂറ്റി ഇരുപത് മണിക്കൂറുമുള്ള കോഴ്സുകളാണ് നമ്മൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കോഴ്സുകളെല്ലാം തന്നെ അവരുടെ കമ്പ്യൂട്ടർ ലാബുകളിൽ അവരുടെ ഒരു പേസിനനുസരിച്ചിട്ട് കൂടുതലും ഒരു വീഡിയോസും അതുപോലെ തന്നെ ആ ഓരോ വീഡിയോ കാണുന്നതിനനുസരിച്ച് തന്നെ അതിൻ്റെ കൂടെ തന്നെ അസസ്മെൻറ്റും ഒക്കെ ആയിട്ട് ഒരു ക്വിസ് മോഡലുകളിലൊക്കെ മോഡലിലൊക്കെയാണ് ഈ ഒരു പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ കേവലം ഒരു വീഡിയോ കണ്ട് അങ്ങ് ഓടിച്ചു വിടുന്ന പോലെയല്ല, അതിനൊപ്പം തന്നെ അത് എന്താണ് പഠിച്ചതെന്നുള്ള ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ളൊരു അവസരം കൂടെ കോഴ്സിൻ്റെ കൂടെയാണ്.
അതെ, മറ്റ് സെൽഫ് പേസ്ഡ് കോഴ്സുകൾ പോലെയല്ല അസാപ്പിൻ്റെ സെൽഫ് പേസ്ഡ് കോഴ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് ആ വീഡിയോ ഓടിച്ചു വിടാൻ പറ്റില്ല. ആ വീഡിയോ കൃത്യമായിട്ട് കണ്ട് അതിനനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ തന്ന് അത് കറക്റ്റാണെങ്കിൽ മാത്രമാണ് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ.
അപ്പം ഇങ്ങനെ ഇത്രയും ഒരു നല്ലൊരു അവസരം കേരളത്തിലുണ്ടായിട്ട് നമ്മുടെയൊക്കെ വിദ്യാർത്ഥികൾ എത്രത്തോളം ബോധവാന്മാരാണ് ഇങ്ങനെ ഒരു അവസരമുണ്ട്, ഈ അസാപ്പിന് ഇത്രയും കോഴ്സുകളുണ്ട്, പലതും സൗജന്യമായിട്ടുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള കോഴ്സുകളൊക്കെ ഉണ്ടെന്ന് അവരുടെയൊക്കെ ഒരു ഇതിനോടുള്ള സമീപനം എങ്ങനെയാണ് ഇപ്പോൾ ഇത്രയും കുട്ടികളായിട്ടൊക്കെ സംബന്ധിച്ച നിലയ്ക്ക്?
നമ്മൾ അസാപ്പിൻ്റെ പ്രോഗ്രാം മാനേജേഴ്സ് വിവിധ കോളേജുകളിൽ പോയി കുട്ടികൾക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതിനകത്ത് ഇൻട്രസ്റ്റ് കാണിക്കുന്ന കുട്ടികളുമുണ്ട്. എന്നാൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്ത് ഒന്നും ജോയിൻ ചെയ്യണ്ട, അത് പഠിച്ചു കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം കുട്ടികളുമുണ്ട്. കാരണം അവർക്ക് അതിൻ്റെ ഒരു കോമ്പറ്റീഷൻ എന്തുമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാവാം എന്ന് വിചാരിക്കുന്നു. കാരണം ഈ പഠിച്ചിറങ്ങുന്നതിനോടൊപ്പം തന്നെ ഒരു ജോലി വേണം, അല്ലെങ്കിൽ ഒരു അതിൻ്റെ മറ്റു കുട്ടികൾ മറ്റ് മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ പോയി പഠിക്കുന്ന കുട്ടികളുമായിട്ട് നമ്മൾ കോമ്പീറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ള ആ ഒരു വസ്തുത മനസ്സിലാക്കാത്തത് കൊണ്ടാവാം അവർ ആ പഠനത്തോടൊപ്പം ഇങ്ങനെയുള്ള കോഴ്സുകൾ അവഗണിക്കുന്നത് എനിക്ക് തോന്നുന്നു. കാരണം ഇതിൻ്റെ ഒരു ആവശ്യകത മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഉള്ള സമയം അതിനു വേണ്ടി കൂടി നമ്മുടെ പഠനത്തോടൊപ്പം തന്നെ അസാപ്പിൻ്റെ കോഴ്സുകളോ അല്ലെങ്കിൽ മറ്റ് നല്ല കോഴ്സുകൾ, ഒരുപാട് നിരവധി കോഴ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആ കോഴ്സുകളൊക്കെ പഠിച്ച് നമ്മുടെ ഒരു സ്കില്ല് ഇതിനോടൊപ്പം തന്നെ പഠി പഠിക്കേണ്ട നമ്മുടെ അക്കാഡമിക്കായിട്ടുള്ള നോളജിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള സ്കിൽ കോഴ്സുകളുടെ ഒരു ആവശ്യകത എന്താണെന്ന് ഈ കുട്ടികൾ മനസ്സിലാക്കിയാൽ ഭാവിയിൽ അവർക്ക് ഒരു ജോലി ലഭിക്കുന്നതിന്, അവരുടെ ഇഷ്ടപ്പെട്ട മേഖലയിൽ അവർക്ക് ജോലി ലഭിക്കുന്നതിന് അവരെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഡിഗ്രി പഠനം കഴിഞ്ഞൊരു കുട്ടി, അവർ അസാപ്പിൻ്റെ വെബ്സൈറ്റിൽ കയറുന്നു, നൂറുകണക്കിന് കോഴ്സുകളാണ്. അദ്ദേഹം എങ്ങനെയാണ് ഇതിലൊരു കോഴ്സ് സെലക്ട് ചെയ്യുക? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന് ഈ കോഴ്സ് പഠിച്ചാൽ ഒരു ജോലി സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ഒരു കോഴ്സ് ചെയ്യുന്നത് എങ്ങനെയാ തീരുമാനമെടുക്കാൻ സഹായിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സേവനമുണ്ടോ?
തീർച്ചയായിട്ടും അസാപ്പിൻ്റെ വെബ്സൈറ്റിൽ കയറി ഒരു കുട്ടി കോഴ്സിൻ്റെ ഒരു സിലബസ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയെ അസാപ്പിൻ്റെ ലീഡ് മാനേജ്മെൻറ്റ് ടീമിൽ നിന്ന് ആ കുട്ടിയെ വിളിച്ച് കൃത്യ അതെ അങ്ങോട്ട് വിളിച്ച് കൃത്യമായിട്ട് ആ കോഴ്സിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും, അതല്ല വേറൊരു കോഴ്സാണ് ആ കുട്ടിക്ക് താല്പര്യമെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു കൗൺസിലിംഗ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സേവനം കൂടി അസാപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറുണ്ട്.
ഇങ്ങോട്ട് വിളിക്കും. ഈ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് അവർ താമസിക്കുന്നതിന് അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി കാണാമോ? അവിടെ പോയി ആരെങ്കിലും?
തീർച്ചയായിട്ടും അസാപ്പിൻ്റെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിലും അവർക്ക് ആവശ്യമായിട്ടുള്ള കരിയർ കൗൺസിലിംഗ് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ അവർക്ക് ആ ഒരു കോഴ്സ്, അവർക്ക് വേണ്ട കോഴ്സുകൾ ഓൺലൈനായിട്ടാണ് ലഭിക്കുന്നതെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള മെൻറ്റർ അവരെ വിളിച്ച് അത് കൃത്യമായിട്ടത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാറുണ്ട്. അസാപ്പിൻ്റെ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന കുട്ടിക്ക് അസാപ്പ് സ്കിൽ ലോൺ എന്നൊരു ഫെസിലിറ്റിയും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അസ അസാപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നാല് ബാങ്കുകളിലായിട്ട് അവർക്ക് അവർ ആ ഒരു ഫോം ഫില്ല് ചെയ്ത് അസാപ്പിൻ്റെ അവരുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ പോയി അത് ആ ഒരു ഫെസിലിറ്റി അവെയിൽ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒരു അയ്യായിരത്തിന് മേളിൽ ഫീസ് വരുന്ന ഏത് കോഴ്സിലെയും അവർക്ക് സ്കിൽ ലോൺ ഫെസിലിറ്റി അവെയിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ അത് ഒരുമിച്ച് ഫീസ് അടയ്ക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള, സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ഫെസിലിറ്റി ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ഇതൊരു വിദ്യാഭ്യാസ ലോൺ പോലെ.
വിദ്യാഭ്യാസ ലോൺ പോലെയാണ്.
നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ ഉയർന്നു വരുന്ന ഒരു ട്രെൻഡാണല്ലോ ഈ വിദേശത്ത് വിദ്യാഭ്യാസത്തിനായി പോവുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ഒത്തിരി I L T S coaching സെൻ്ററുകളും അല്ലെങ്കിൽ ഇപ്പോൾ ജർമ്മനൊക്കെ പഠിപ്പിക്കുന്ന സെൻ്ററുകളുമുണ്ട്. ഇതും അസാപ്പിൽ കൊടുക്കുന്നുണ്ട് എന്നത് പുതിയ അറിവായിരുന്നു. അതും ചിലപ്പോൾ ഫീസ് ബാക്കിയുള്ളതിൽ തട്ടിച്ച് നോക്കുമ്പോൾ അത്രയും ഉണ്ടാവാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ഫോറിൻ ലാംഗ്വേജ് കോഴ്സുകളൊക്കെയാണ് അസാപ്പ് കൊടുക്കുന്നത്?
അസാപ്പ് നിലവിൽ ജാപ്പനീസ് എൻ ഫൈവ് കോഴ്സ് ഓൺലൈനായിട്ട്, അതുപോലെ തന്നെ German A one A two ഇങ്ങനെയുള്ള കോഴ്സുകൾ, അതുപോലെ തന്നെ നമ്മൾ ടോഫലിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അത് ഓഫ്ലൈനായിട്ട് ഇപ്പോൾ കോളേജ് കോളേജുകളിൽ സ്റ്റുഡൻസിന് താല്പര്യമുണ്ടെങ്കിൽ അവരുടെ ഒരു മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ അവിടെ നമ്മൾ ടോഫലിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ലാംഗ്വേജ് കോഴ്സുകളും നമ്മൾ അസാപ്പ് വഴി നൽകുന്നുണ്ട്. അസാപ്പിൻ്റെ കോഴ്സുകളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അസാപ്പിൻ്റെ കോൺടാക്റ്റ് നമ്പറായ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് രണ്ട് അഞ്ച് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ info at ASAP Kerala dot G O V dot in എന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് മെയിൽ അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ അസാപ്പിൻ്റെ വെബ്സൈറ്റായ W W dot ASAP Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതുമാണ്.
അസാപ്പ് എന്ന ഉപയോഗിക്കുന്ന ഈ ചുരുക്കെഴുത്ത് ആസ് സൂൺ ആസ് പോസിബിൾ എന്നത് നമ്മൾ വളരെ ചെറുതാക്കി എഴുതുന്നതാണ്. ഒരു ജോലി ആസ് സൂൺ ആസ് പോസിബിൾ കിട്ടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള അവസരം ഇവിടെ തന്നെയുണ്ട്. തൊഴിലില്ല തൊഴിലില്ല എന്ന പരാതി ഒഴിവാക്കി നമുക്ക് എന്തൊക്കെ തരത്തിലുള്ള അവസരങ്ങളാണ് ഉണ്ട് ഉള്ളത് എന്ന് കണ്ണു തുറന്ന് കാണുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുകയാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ട ഒരു കാര്യം. കിട്ടുന്ന അവസരങ്ങൾ കൂടുതൽ ഫലപ്രദമായി വിനിയോഗിക്കുക. ഇതിൽ ഏറ്റവും തൊഴിലവസരം കൂടിയ നല്ല നല്ല കോഴ്സുകൾ നല്ല നല്ല സ്ഥലങ്ങളിൽ നിന്ന് പഠിച്ച് നൈപുണ്യമുള്ള നമ്മളുടെ നമുക്ക് തൊഴിൽദാതാക്കൾക്ക് വേണ്ട അവർ നമ്മളെ തേടി വരുന്ന ഒരു അവസ്ഥ ഇവിടെ സംജാതമാവട്ടെ. അതിലേക്കുള്ള ചവിട്ടുപടിയാണ് അസാപ്പ്. അപ്പോൾ നമ്മളോട് ഇത്രയും നേരം അസാപ്പിൻ്റെ അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം എന്ന അസാപ്പിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ പലവിധത്തിലുള്ള കോഴ്സുകളെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിച്ചത് അസാപ്പ് സെൻട്രൽ സോണിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായ രശ്മി ആൻഡ് തോമസ് ആണ്. ഒത്തിരി നന്ദി ma'am.
Thank you so much.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് Additional Skill Acquisition Programme Central Zone Associate Director Reshmi Ann തോമസുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹായം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.